നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ അഫ്സയിൽ ഭേദഗതി വരുത്തുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനം സൈനികരെ കഴുമരത്തിലേക്ക് അയക്കുന്നതിന് തുല്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു സർക്കാരിന് അവരുടെ സൈനികരെ സംരക്ഷിക്കാനുള്ള ശക്തി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവർക്ക് രാജ്യത്തിനായി പൊരുതാൻ സാധിക്കൂ. അഫ്സ്പ നീക്കുന്നത് നമ്മുടെ സൈനികരെ കൊല്ലുന്നതിന് തുല്യമാണെന്നും താൻ ഒരിക്കലും ഇത് അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. തീവ്രവാദത്തിനെതിരെ മൃദു സമീപനം പുലർത്തുന്നതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. അവർക്ക് സൈന്യത്തോടുള്ള കാഴ്ചപ്പാട് പാകിസ്ഥാന്റേതിന് സമാനമാണ്. ഒരു രാജ്യസ്നേഹിയും ഈ ഭാഷയിൽ സംസാരിക്കില്ല. അഫ്സ്പ ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ അതിൽ മാറ്റങ്ങൾ വരുത്താനും തന്റെ സർക്കാർ ശ്രമിക്കുകയുള്ളൂ. അരുണാചൽ പ്രദേശിലെയും മറ്റു ചില സംസ്ഥാനങ്ങളിലെയും കാര്യം ഇതിന് ഉദാഹരണവുമാണ്. പക്ഷേ ഇത്തരത്തിൽ നിയമ ഭേദഗതി വരുത്തുന്നതിന് മുൻപ് ആ സംസ്ഥാനങ്ങളിൽ ക്രമസമാധാനം ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 1958-ൽ ഇന്ത്യൻ പാർലമെന്റ് നടപ്പിലാക്കിയതാണ് സായുധ സേന പ്രത്യേക അധികാര നിയമം അഥവാ Armed Force Special Power Act. ഇത് നടപ്പാക്കുന്ന സ്ഥലങ്ങളിൽ സൈന്യത്തിന് അമിത അധികാരത്തിന് വ്യവസ്ഥ ചെയ്യുന്നു. ഈ നിയമപ്രകാരം അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ അസ്വസ്ഥ ബാധിത പ്രദേശങ്ങളിലാണ് പ്രശ്നങ്ങൾ നേരിടുന്നതിന് സൈന്യത്തിന് പ്രത്യേക അധികാരം വ്യവസ്ഥ ചെയ്യുന്നത്. എന്നാൽ 1990 ജൂലൈയിൽ the Armed Force Special Power Act എന്ന പേരിൽ ജമ്മു കാശ്മീരിലേക്കും ഈ നിയമം വ്യാപിപ്പിച്ചു. നിയമം ലംഘിക്കുന്നവർക്കോ അഞ്ചിൽ കൂടുതൽ പേർ സംഘം ചേർന്നാലോ ആയുധങ്ങൾ കൈവശം വച്ചാലോ ബലപ്രയോഗത്തിനും വെടിവെക്കുന്നതിനും സായുധ സേനത്തിന് നിയമം അധികാരം നൽകുന്നു. ഇത്തരം നടപടികളിൽ കരസേന ഓഫീസർമാർക്ക് നിയമപരിരക്ഷയും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സായുധ സേനാ നിയമപ്രകാരം സൈന്യത്തിന് ആരെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാനും കേസെടുക്കാതെ തടവിൽ വെക്കാനും അധികാരമുണ്ട്. സർക്കാരിനെതിരായി കൂട്ടം കൂടുകയോ നിയമം കയ്യിലെടുക്കുന്നതായി തോന്നുകയോ ചെയ്യുന്ന സമയങ്ങളിൽ സൈന്യത്തിന് ഇടപെടാവുന്നതാണ്. ഏത് വീട്ടിലും എപ്പോൾ വേണമെങ്കിലും പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ തിരച്ചിൽ നടത്താവുന്നതാണ്. എന്നാൽ സൈനികരുടെ ഈ പ്രത്യേക അവകാശം എടുത്തു മാറ്റപ്പെട്ടാൽ കാശ്മീരിലും മറ്റ് അതിർത്തി പ്രദേശങ്ങളിലും പോലും നിയമത്തിനും ദേശീയ വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കുമെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാൻ സൈനികർക്ക് ആവില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്കും സൈനികരുടെ അടിയന്തര നടപടികൾ സ്വീകരിക്കാനുമുള്ള അവകാശങ്ങൾക്കും അത് വിലങ്ങുതടിയായി മാറും. News desk, Karma News.